എല്ലാവർക്കും സാജി ഫാം ടെക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മ ഇന്ന് കുറച്ച് പുല്ലരിയാൻ പോവുകയാണ്. പുല്ലരിഞ്ഞ് എങ്ങനെ ഒരു മൂന്നാല് ദിവസം കേടുവരാതെ സൂക്ഷിക്കാമെന്നുള്ളൊരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായി കാണുക. അപ്പം നമ്മൾ ഏകദേശം ഈ ചാക്ക് നിറച്ചും പുല്ലരിഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ ഏകദേശം എൻ്റെ ആടിനൊരു മൂന്നാല് ദിവസം കൊടുക്കാം. അപ്പം ഇന്ന് കൊടുത്ത ബാക്കിയുള്ള മൂന്ന് ദിവസത്തെ എങ്ങനെ ഇത് കേടുവരാതെ സൂക്ഷിച്ച് വെക്കാമെന്നുള്ളൊരു ടിപ്പാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളിനി അടുത്തത് കാണാൻ പോകുന്നത്. അപ്പോൾ ഇത് ആടിന് ഏകദേശം ഇന്നത്തേക്കുള്ള പുല്ലിട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ടാടിനും വേണ്ടിയുള്ള പുല്ലാണ്, രണ്ടാടയില്ലിപ്പം. അപ്പോൾ ഇതിനുള്ള പുല്ല് ഓൾറെഡി ഇട്ട് കൊടുത്ത് ഇനിയിപ്പം ബാക്കിയുള്ള പുല്ല് നമുക്കെങ്ങനെ സൂക്ഷിക്കാമെന്നുള്ളൊരു ഇതാണിത്. രണ്ട് മൂന്ന് ദിവസം അധികം വാടാതെ എങ്ങനെ സൂക്ഷിക്കാമെന്നുള്ളൊരു ഇതാണ് ഇനി കാണാൻ പോകുന്നത്.
അപ്പോൾ ഇതാ ബാക്കി വരുന്ന പുല്ല് ഇതുപോലുള്ള ചാക്കിലാക്കിയതിന് ശേഷം, എയർ വാസിന് ചാക്കിലാക്കിയതിന് ശേഷം കിണറ്റിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. വെള്ളം തട്ടാത്ത രീതിയിൽ കിണറ്റിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുക. ഇങ്ങനെ ചെയ്താൽ ഏകദേശം ഒരു രണ്ട് മൂന്ന് ദിവസം പുല്ല് കേടുവരാതെ നമുക്ക് ആട്ടിനൊക്കെ കൊടുക്കാം. പിന്നെ അതുപോലെ കെട്ട് കറക്റ്റ് അല്ലെങ്കിൽ ചാക്ക് വെള്ളത്തിലാകാനും ചാൻസ് ഉണ്ട്. ഒരിക്കൽ എൻ്റെ കെട്ട് കറക്റ്റ് അല്ല, അതിനാൽ പുല്ലും ചാക്കും കിണറ്റിലാണ് ഉണ്ടായത്. ഓക്കെ, അപ്പോൾ thank you.